ആളുകൾക്ക് ഇപ്പോഴാ തോന്നിയത് അമുസ്ലിം രാജ്യത്തേക്ക് യാത്ര പോകാൻ പാടില്ല എന്ന് ഹദീസിലുണ്ടത്രേ. ശത്രു രാജ്യത്തേക്ക് യാത്ര പോകാൻ പാടില്ല, ടൂറ് പോകാൻ പാടില്ല എന്ന് ഹദീസിലുണ്ടത്രേ. ഹദീസിലുള്ളത് എവിടെയാണ്, ഏത് സന്ദർഭത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ് എന്ന് പോലും മനസ്സിലാക്കാതെ വിശദീകരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ പാടില്ലത്രേ, അമുസ്ലിം രാജ്യത്ത് ജീവിക്കാൻ പാടില്ലത്രേ. ഏതായി അമുസ്ലിം രാജ്യം അതുപോലും മനസ്സിലാക്കാതെയാണ് സംസാരങ്ങൾ. മുസ്ലിം രാജ്യമെന്നാൽ എന്ത്, അമുസ്ലിം രാജ്യമെന്നാൽ എന്ത്, അവിശ്വാസ രാജ്യമെന്നാൽ എന്ത്, മതേതര രാജ്യമെന്നാൽ എന്ത്, ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം എന്ത്, അതൊന്നും തിരിച്ചറിയാതെ ഉൾക്കൊള്ളാതെ ചില വചനങ്ങളെ സ്വന്തമായ കോണ്ടസ്റ്റിൽ വ്യാഖ്യാനിച്ചു കൊണ്ട് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിനാണ്, അഹ്ലുസുന്നക്കാണ്, സലഫിയ്യത്തിനാണ് കളങ്കമേൽക്കുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ നന്നുവെന്ന് അത്തരം ആളുകളോട് സൂചിപ്പിക്കാനുള്ളൂ. യാത്രാരംഗത്ത് സ്വാഭാവികമായും ചില മര്യാദകൾ എല്ലാ രാജ്യത്തും ഉണ്ടാകും. ജനാധിപത്യത്തിന്റെ കീഴിൽ, മതേതരത്വത്തിന്റെ കീഴിൽ സ്ഥാപിക്കപ്പെട്ട രാജ്യത്തുള്ള നിയമമാവില്ല ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട രാജ്യത്തുണ്ടാവുക. ലോകത്ത് ഹിന്ദു രാഷ്ട്രമുണ്ട്, നേപ്പാൾ ഹിന്ദു രാഷ്ട്രമാണ്, സൗദി അറേബ്യ ഇസ്ലാമിക രാഷ്ട്രമാണ്. ഹിന്ദു രാജ്യത്തൊരു മനുഷ്യൻ ആ ഹിന്ദു രാജ്യത്തിന് പുറത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അയാൾക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ ആ ഗവൺമെന്റ് നിയമത്തിലുണ്ടാകും. തങ്ങളുടെ പൗരന്റെ, തങ്ങളുടെ രാജ്യത്തെ ഓരോരുത്തരുടെയും അവകാശം സംരക്ഷിക്കാൻ, കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ, അവന്റെ ശരീരം സംരക്ഷിക്കാൻ, അവന്റെ ആദർശം സംരക്ഷിക്കാൻ സ്വാഭാവികമായും ആ രാജ്യം നിയമങ്ങൾ വെക്കും. ഇസ്ലാമികമായ രാജ്യം, മതത്തിലധിഷ്ഠിതമായി ഉണ്ടായി വന്ന രാജ്യം, ആ രാജ്യത്തെ പൗരന്മാർ, ആ രാജ്യത്തെ പ്രജകൾ പുറത്തേക്ക് പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ സ്വാഭാവികമായും പഠിപ്പിക്കും. ഇനി ഇന്ത്യ രാജ്യത്തു നിന്ന് ഒരാൾ പുറത്തേക്ക് പോകുന്നുവെങ്കിൽ അയാൾക്ക് ഇന്ത്യ രാജ്യം നൽകുന്ന ചില മുന്നറിയിപ്പുണ്ടാകും. എല്ലാ നാട്ടിലേക്കും പോകുമ്പോൾ ഒരുപോലെയല്ല മുന്നറിയിപ്പുണ്ടാവുക. താൻ ഏത് നാട്ടിലേക്കാണ് ലക്ഷ്യം വെക്കുന്നത് ആ നാട്ടിന്റെ സ്വഭാവം അനുസരിച്ച് ഇന്ത്യ രാജ്യം അയാൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകും. ഇന്ന രാജ്യത്തേക്ക് പോകുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന വസ്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ല. സൗദി അറേബ്യയ്ക്ക് പോകുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് നമ്മോട് പറയുന്ന അടിസ്ഥാന നിയമമാണ്, സൗദി അറേബ്യയ്ക്ക് പോകുന്നുവെങ്കിൽ മയക്കുമരുന്നുമായി പോകരുത്. കാരണം മയക്കുമരുന്നുമായി പോയാൽ തലവെട്ടും, അവിടെ വധശിക്ഷയാണ് അതിനുള്ള അതിനുള്ള ശിക്ഷാരീതി. അതുകൊണ്ട് ആ രാജ്യത്തേക്ക് പോകുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. സമാനമായി ഓരോ രാജ്യത്തേക്ക് പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എല്ലാ രാജ്യത്തും ഉണ്ടാകും. ഓരോ രാജ്യത്തേക്ക് വരുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എല്ലാ രാജ്യത്തും ഉണ്ടാകും. ആ കൂട്ടത്തിൽ മതത്തിന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട രാജ്യത്ത് നിന്ന് ആ മത ആ രാജ്യത്ത് ജീവിക്കുന്ന അവിടുത്തെ ഒരു മുസ്ലിം പൗരൻ, ഒരു മുസ്ലിം പ്രജ മറ്റു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തെ സ്വഭാവവും സംസ്കാരവും നോക്കി ചില നിയമങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടാകും. ആ നിയമത്തെ എടുത്തുകൊണ്ടുവന്ന് ഇതാ അമുസ്ലിം രാജ്യത്തേക്ക് യാത്ര പോകാൻ പോലും പാടില്ല, ടൂറ് പോകാൻ പോലും പാടില്ല, ചികിത്സാവശ്യാർത്ഥം പോലും പോയിക്കൂടാ എന്ന് പറയുന്നുവെങ്കിൽ സഹോദര, ഇസ്ലാം ഒരിക്കലും ആ രീതി പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒന്നും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് അതൊന്നുമല്ല സഹോദരങ്ങളെ SALAFIYYAH, അതൊന്നുമല്ല അഹ്ലുസുന്ന വൽ ജമാഅ, അതൊന്നുമല്ല ഇസ്ലാമിന്റെ തനതായ ആദർശം. നേരെ മറിച്ച് ഓരോ വാക്കുകൾക്കും ഓരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാതെ ഒരു വചനത്തെ മാത്രമെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചാൽ സന്ദർഭം സാഹചര്യം മനസ്സിലാക്കിയില്ലെങ്കിൽ വ്യാപകമായ ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും തീർച്ചയാണ്.